നമസ്കാരം, എല്ലാവർക്കും SreeKrishnakripa Channel ഇലേക്ക് സ്വാഗതം. ഇന്നലെ മോഹിനി ഏകാദശിയായിരുന്നു എന്നറിയാമല്ലോ. ഈ പ്രാവശ്യത്തെ മോഹിനിഏകാദശി ദിവസം ഞാൻ തിരുവനന്തപുരം ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ് ഉണ്ടായിരുന്നത്. എൻ്റെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂറോളം യാത്രയുണ്ട് അമ്പലത്തിലേക്ക്. എന്നാലും ഒരു എട്ട് മണിക്കകത്ത് അവിടെ എത്തിച്ചേർന്നു ഞാൻ. ചെന്നപ്പോഴോ അതിഭയങ്കരമായ ക്യൂ, നാലു വശത്തും ക്യൂവിന് അറ്റമില്ല, ഇങ്ങനെ തുടരുന്നു. അവസാനം വല്ല വിധേനയും അകത്തേക്കൊന്ന് കടക്കാമെന്ന് വടക്കേ വാതിൽ വഴി കടക്കാനായിട്ട് ചെന്നപ്പോഴേ കയ്യിലൊരു കുട, സാധാരണ ഞാൻ പോകുമ്പം കൊണ്ടുപോകുന്നതല്ല, ഇപ്രാവശ്യം അറിയാതെ പറ്റിപ്പോയതാണ്. രാവിലെ മഴയായിരുന്നു, അതുകൊണ്ട് കുടയും കൂടെ കൊണ്ടുപോയി. ആ കുട ഉടനെ ക്ലോക്ക് റൂമിൽ ഏൽപ്പിക്കേണ്ടി വന്നു. പിന്നെ അതിന് വേണ്ടി തിരിച്ചിറങ്ങി. തിരിച്ച് വന്നപ്പം ക്യൂ കുറേ കൂടെ അങ്ങോട്ട് പോയി. ഇപ്പോൾ അതിന് ശേഷമാണ് ക്യൂവിൽ കയറാൻ പറ്റിയത് തന്നെ. അവിടെ ചെന്ന് കഴിഞ്ഞു, ഭയങ്കര ജനം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എൻ്റെ പുസ്തകങ്ങളൊക്കെ എടുത്ത് ഈ ക്യൂ നീങ്ങുന്നതിനനുസരിച്ച് ഞാനിത് ഈ വിഷ്ണു സഹസ്രനാമമൊക്കെ ചൊല്ലി ചൊല്ലി മുന്നോട്ട് പോവുകയാണ്. അതെല്ലാം കഴിഞ്ഞു ഏകദേശം പതിനൊന്നര ആകാറായപ്പോൾ തൊഴുത് പുറത്തിറങ്ങി. അതിനുശേഷം കുറച്ചു നേരം വിശ്രമിക്കാമെന്ന് ഞാൻ കരുതി. കാരണം ഞാൻ വ്രതമെടുത്തിരിക്കുകയാണ്. രാവിലെ മുതൽ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. തലേ ദിവസം ഒരിക്കലും നിന്നിട്ട് വ്രതമെടുക്കുന്നതാണെന്നറിയാമല്ലോ. അങ്ങനെ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാനൊരു അനൗൺസ്മെൻറ്റ് കേൾക്കുകയാണ്, ഇതുപോലെ ശീവേലി ഉടനെ പുറത്തിറങ്ങുന്നുണ്ട്, അത് കഴിഞ്ഞ് ഇനി അവിടെ ദർശനമുള്ളൂ, അതുകൊണ്ട് ബാക്കി ക്യൂ എല്ലാം അവിടെ വെച്ച് ക്ലോസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിലൊരു ലഡു പൊട്ടി എന്നുള്ളൊരവസ്ഥയായി. എത്ര സന്തോഷമായി. കാരണം ഇത്രയും വർഷങ്ങൾ കൊണ്ട് ഞാനിവിടെ പോകുന്നുണ്ട്, പക്ഷേ ഒരിക്കൽ പോലും ഞാനവിടെ ശീവേലി കണ്ടിട്ടില്ല. ശ്രീപത്മനാഭൻ്റെ നടയിലെ ശ്രീ ശീവേലി ഒരിക്കൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അതേസമയം ഗുരുവായൂർ ഒത്തിരി വട്ടം കണ്ടിട്ടുണ്ട് താനും. ഗുരുവായൂർ ചെല്ലുമ്പോഴെല്ലാം തന്നെ ഭഗവാൻ ഇങ്ങനെ ശീവേലി കാണിച്ച് തരാറുണ്ട്. രാത്രിയിലത്തെ ശീവേലി ഏറെക്കുറെ ഞാൻ കാണാറുണ്ട് ചെല്ലുമ്പോഴൊക്കെ. അത് പോയിട്ട് ഇവിടെ വന്നിട്ട്, ജനിച്ചു വളർന്ന നാടാണിത്, പക്ഷേ ഞാനൊരിക്കൽ പോലും ശിവേലി കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുന്നതാണ് കേട്ടോ. അങ്ങനെ ഉച്ചയ്ക്കുള്ള ശിവേലി കാണാനുള്ള ഭാഗ്യം കിട്ടി. ശിവേലി കണ്ടിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും. ഇനി കാണാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ശീവേലി എന്ന് പറയുമ്പോൾ ഉച്ചയ്ക്കുള്ള പൂജ കഴിഞ്ഞിട്ട് പുറത്തിറക്കി ഭഗവാനെ കൊണ്ടുവരുമ്പോൾ അവിടെ അറിയാമല്ലോ, പ്രധാനമായിട്ടും മൂന്ന് പ്രതിഷ്ഠകളുണ്ട്. ഭഗവാന്റെ ആ അനന്തശായിയായ രൂപം, അതാണ് മെയിൻ പ്രതിഷ്ഠ. അത് കഴിഞ്ഞിട്ടുള്ള മറ്റ് പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഒന്ന് നരസിംഹമൂർത്തിയുടെ പ്രതിഷ്ഠയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രതിഷ്ഠയെന്ന് പറയുന്നത് തിരുവമ്പാടി കണ്ണനാണ്. അപ്പോൾ ഈ ശിവേലിക്ക് കൊണ്ടുവരുന്ന മൂന്ന് വിഗ്രഹങ്ങളിൽ മുമ്പേ നടക്കുന്നത് ഭഗവാന്റെ വിഗ്രഹം കൊണ്ടും തൊട്ട് വലതുവശത്തായിട്ട് നരസിംഹമൂർത്തിയുടെ വിഗ്രഹവും തൊട്ട് പിറകിലായിട്ട് അമ്പാടിക്കണ്ണൻ്റെ, അതായത് തിരുവമ്പാടിക്കണ്ണൻ്റെ വിഗ്രഹവുമാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചയെന്ന് പറയുന്നത് അത് കാണാൻ എന്താ പറയുക, അത് കാണുക തന്നെ വേണം. വല്ലാത്തൊരനുഭവമായിരുന്നു. അത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് എനിക്കുണ്ടായിരുന്നു. കാരണം ഇത് കാണാത്ത ആൾക്കാർ ഒരുപാടുണ്ട്, അവർക്ക് അറിയാത്തവരുണ്ട്. കാരണം ഞാനും ഞാൻ പറഞ്ഞില്ലേ, ഇതിന് മുമ്പും ഞാൻ അവിടെ പോയി ഏകാദശി കൂടിയിട്ടുണ്ട്. അവിടെ ഇരുന്ന് തന്നെ പ്രാർത്ഥനയൊക്കെ ചൊല്ലി ഉച്ച സമയത്ത് ആകുമ്പോൾ തിരിച്ചു വരുന്ന പതിവ് എനിക്കുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും എനിക്കിത് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ഇപ്രാവശ്യം എന്ത് പറ്റിയെന്നറിയില്ല, ഭഗവാൻ ആ ഒരു അനുഗ്രഹം തന്നു എന്ന് കാണാൻ കഴിഞ്ഞു. തിരികെ മടങ്ങി വരുന്ന സമയത്ത് ബസ്സിൽ വെച്ച് എൻ്റെ അടുത്ത സീറ്റ് ഷെയർ ചെയ്ത ഒരു സ്ത്രീ പറഞ്ഞ ഒരു കഥയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അത് അവരുടെ ജീവിതമാണ്. അതുകൊണ്ട് തന്നെ ആരെക്കുറിച്ചും ഒന്നും ഞാൻ പറയുന്നില്ല, ആ കഥ മാത്രം നിങ്ങളോടൊന്ന് ചുരുക്കി പറയുന്നു. അവരുടെ മകളുടെ മകൾ, മകൾ മരിച്ചുപോയി. മകളുടെ മകൾ ചെറുകുട്ടിയാണ് കൂടെയുള്ളത്. ആ കുഞ്ഞ് പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്, ഇപ്പം പത്താം ക്ലാസ്സിലോട്ടാണ്. അതിനേക്കാളും രസം ഈ പറയുന്ന അപ്പൂപ്പനും അമ്മുമ്മയും ആ കുട്ടിയെ ഒരുപാട് ലാളിച്ചാണ് വളർത്തുന്നത്. കാരണം മകൾ മരിച്ചുപോയി, മരുമകൻ വേറെ വിവാഹം കഴിച്ചു. ഈ കുഞ്ഞിനെ വളർത്തുന്നത് ഈ അമ്മുമ്മയും അപ്പൂപ്പനും ചേർന്നാണ്. അപ്പോൾ ഈ കുഞ്ഞിന് വേണ്ട സാധനങ്ങളെല്ലാം ഇവർ മേടിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ അപ്പൂപ്പനോട് ഈ കുട്ടി പറഞ്ഞ് പറഞ്ഞ് അവസാനം അപ്പൂപ്പനെ കൊണ്ട് സമ്മതിപ്പിച്ച് കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഒരു സ്മാർട്ട് ഫോൺ മേടിപ്പിച്ചു. കുട്ടിയുടെ വാശിക്ക് മുന്നിൽ കീഴടങ്ങി അപ്പൂപ്പൻ ഫോൺ മേടിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് അടുത്ത മാസം മുതൽ ആ ഫോൺ റീചാർജ് ചെയ്യണമല്ലോ, അതിനുള്ള കാശും ഈ അപ്പൂപ്പൻ തന്നെ കൊടുക്കുവാണ്. അവൾ കരയും, കരഞ്ഞു മേടിക്കും. അങ്ങനെ അപ്പൂപ്പൻ കൊടുത്തുകൊണ്ടേയിരുന്നു. ചുരുക്കം പറഞ്ഞാൽ പത്താം ക്ലാസ്സിലോട്ട് കടന്നിട്ടേ ഉള്ളൂ. പത്താം ക്ലാസ്സിൽ പുസ്തകങ്ങളൊക്കെ കിട്ടി അതിനെ കൊണ്ടുവന്ന് പഠിക്കാനായിട്ടൊരു ട്യൂഷൻ സെൻറ്ററിൽ കൊണ്ടാക്കി. പഠിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് അങ്ങോട്ട് പഠിക്കാൻ കഴിയത്തില്ല, എന്നും തലവേദനയാണ്. എന്താ ഇതിൻ്റെ റീസണെന്ന് വീട്ടുകാർക്കൊട്ട് മനസ്സിലായതുമില്ല. പറഞ്ഞ് അവർ തിരുത്തി കൊടുക്കാനും ആരുമില്ല എന്ന് കൂട്ടിക്കോളൂ. അതുകൊണ്ടാവാം. ഏതായാലും ശരി, പ്രോപ്പർ ഗൈഡൻസ് കിട്ടാതെ അവർ ഈ കുട്ടിയെയും കൊണ്ട് ഒരുപാട് ഹോസ്പിറ്റലുകൾ മാറി മാറി കയറി നടക്കുക. ഒപ്പം തന്നെ ഫൈനലായിട്ട് അമ്പലങ്ങൾ തോറും ഇങ്ങനെ കൊണ്ടുപോയി ഓരോരോ നേർച്ചയും വഴിപാടുകളൊക്കെ കഴിക്കുന്നു. ഇവിടെയും അങ്ങനെയൊരു ആവശ്യവുമായിട്ട് വന്നതാണ്, എന്തോ നേർച്ച തീർക്കാൻ വന്നത്.
സത്യത്തിൽ എനിക്കത് ആ കഥ അവർ പറയുന്നത് കേട്ടപ്പോൾ അത്ര സങ്കടത്തോടെ പറയുന്നു, കുഞ്ഞിന് തീരെ വയ്യ, അവൻ അവൾക്ക് ബുക്ക് കൈ കൊണ്ടെടുക്കുമ്പോൾ തലവേദന കൂടുന്നു, അന്നേരം ശരീരമൊക്കെ വല്ലാണ്ട് വരും, ഭയങ്കര തലവേദനയാ, മൂടി പുതച്ച് കിടക്കും എന്നൊക്കെ പറഞ്ഞു. ഇതെന്നോട് പറയുമ്പോൾ വർഷങ്ങളോളം കുട്ടികളുമായിട്ട് തന്നെ ഇടപഴകി ജീവിച്ച എനിക്ക് അത് കേട്ടപ്പോൾ വല്ലാത്തൊരു, എന്താ പറയുക, മനസ്സിൽ വല്ലാത്തൊരു സങ്കടവും ഏതാണ്ടൊക്കെ ഒരു വല്ലാത്തൊരു വികാരമായിരുന്നു തോന്നി. കാരണം എത്രയോ നല്ലൊരു ഭാവിയുള്ള, ഒരു പക്ഷേ നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണെന്ന് കേൾക്കുന്നു, അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ഇങ്ങനെയൊരു അധപതനം ഉണ്ടാകണമെങ്കിൽ അതിന് കാരണം എന്താ? ആരെയാ കുറ്റപ്പെടുത്തേണ്ടത് ഇവിടെ? മകൾ മരിച്ചുപോയതുകൊണ്ട് ചെറുകുട്ടിയോട് അമിതം സ്നേഹം കാണിക്കുന്ന ആ വൃദ്ധരായ ആ മാതാപിതാക്കളോടാണോ? അതോ ഇനി അപ്പൂപ്പനോടും അമ്മൂമ്മയോടും കളവ് പറയുന്ന ആ കുട്ടിയെയാണോ? ആരെയാ കുറ്റപ്പെടുത്തേണ്ടത്? ഒരു പക്ഷേ കോവിഡ് വന്ന കാലത്ത് ഓൺലൈനിൽ പഠിക്കുന്ന ആ ഒരു സിസ്റ്റമുണ്ടായി, അതിനു വേണ്ടിയാകാം ഒരു പക്ഷേ അതായിരിക്കും ആ അപ്പൂപ്പൻ അറിയാമെന്നുള്ളത്. ഓൺലൈനിൽ ക്ലാസ് ഉണ്ടെന്ന് കുട്ടി പറയുമ്പോൾ, അല്ലെങ്കിൽ പറയുന്നുണ്ട് ഓൺലൈനിൽ നോക്കി ഒരുപാട് പഠിക്കാനുണ്ടെന്നൊക്കെ അപ്പൂപ്പനോട് പറഞ്ഞിട്ടാണ് ഈ മാസാമാസം റീചാർജ് ചെയ്ത് വാങ്ങുന്നത്. ആ പാവപ്പെട്ട അപ്പൂപ്പനും അമ്മൂമ്മയും കിട്ടുന്ന കാശിൽ നിന്ന് ഒരു വിഹിതം വീതം ഇതിന് വേണ്ടിയിട്ട് നീക്കി വയ്ക്കുന്നു. എങ്ങോട്ടാണ് നമ്മുടെ നാടിൻ്റെ ഈ പോക്കെന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ കുഞ്ഞുങ്ങൾ, അടുത്ത ജനറേഷൻ, അവർ കള്ളം പറഞ്ഞ് മാതാപിതാക്കളെ അല്ലെങ്കിൽ മുതിർന്നവരെ പറ്റിച്ച് എങ്ങനെ മുന്നോട്ട് പോകാനുള്ള അത്രയ്ക്ക് സാമർഥ്യം നേടിയിരിക്കുന്നു ഇന്നത്തെ കുഞ്ഞുമക്കൾ. അവിടെ ആണെന്നോ പെണ്ണെന്നോ വകഭേദമില്ല, രണ്ടു കൂട്ടരും ഇതുതന്നെയാണ് ചെയ്യുന്നത്. ഈ അനുഭവകഥ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതുപോലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഒരിടത്തും ആവർത്തിക്കപ്പെടാതിരിക്കാനാണ്. ഇതുപോലെ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ കഴിയുന്നത്ര ഇടപെടുക. ആസ് എ ടീച്ചർ ഞാൻ എന്നും പറയാറുണ്ട്, ഏറ്റവും കുഴപ്പം പിടിച്ചൊരു പ്രായം എന്ന് പറയുന്നത് ഈ ഒൻപതാം ക്ലാസ്സിനും പത്താം ക്ലാസ്സിനും ഇടയ്ക്കുള്ളൊരു കാലഘട്ടം, അതായത് ഒരു പതിനാല് പതിനഞ്ച് വയസ്സിനിടയ്ക്ക്, അതിനിടയ്ക്കാണ് കുഞ്ഞുങ്ങൾ കൂടുതലും വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ളൊരു പ്രായം. ആ സമയത്ത് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധ കുഞ്ഞുങ്ങളിലുണ്ടായിരിക്കണം. ഒരു കാരണവശാലും ഇതുപോലെ സ്മാർട്ട് ഫോണും വാങ്ങിച്ചു കൊടുത്ത് അത് റീചാർജ് ചെയ്തും കൂടെ കൊടുത്തിട്ട് അവർക്ക് അതിന് പ്രൈവസിയും കൂടെ കൊടുക്കാനുള്ള ഇട വരുത്തരുത്. ദയവ് ചെയ്ത് ഈ ഒരു വിഷയം ശ്രദ്ധിക്കുക. ഇതുപോലുള്ള കഥകളൊക്കെ കേൾക്കുമ്പോൾ എന്നെപ്പോലുള്ള ഒരാളിന് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
മക്കൾക്ക് സ്നേഹം കൊടുക്കാം, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതിനുമപ്പുറം ഒരു മക്കളെയും കൂടുതലായിട്ട് ലാളിച്ച് വഷളാക്കരുത്. അതിലൂടെ നിങ്ങളവരുടെ ഭാവിയാണ് നശിപ്പിക്കുന്നത്. കഴിയുമെങ്കിൽ ഈ സ്റ്റോറി ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you.